ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. അതും റേഷൻ അരി കൊണ്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു അടിപൊളി ടേസ്റ്റി ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വെജിറ്റബിൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ വെജിറ്റബിളൊക്കെ അവർ വയറ്റിലും ചെല്ലും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഈ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെളുത്ത അരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ അരി കൊണ്ട് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് എത്രയാണോ അരി ആവശ്യം അതനുസരിച്ച് എടുക്കാം. അരി നമുക്ക് ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കണം. അരി കഴുകുന്നതിന് മുമ്പ് വേണം ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അരി ഒന്ന് ചെറുതായിട്ട് പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി ചൂടാറാനായിട്ട് വയ്ക്കാം. ചൂടാറിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 5-6 വെള്ളത്തിലെങ്കിലും കഴുകിയതിന് ശേഷം വെള്ളം തിളപ്പിച്ച് നമ്മൾ സാധാ ചോറ് വയ്ക്കുന്ന പോലെ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അരി വേവിച്ചെടുക്കാം. അരി വെന്തതിന് ശേഷം ഇതുപോലെ വെള്ളം വാരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാമേ. ഒരുപാട് അരി വേവിക്കരുത്. ഫ്രൈഡ് റൈസിന് ഒരു 90-95% മാത്രമേ അരി വേവിക്കാവുള്ളൂ. വെന്തുടഞ്ഞൊന്നും പോകരുതേ ചോറ്, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ചോറ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറി കിട്ടിയാലേ ഉള്ളൂ നമുക്കൊട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടുള്ളേ. അപ്പോൾ ചോറ് ഞാൻ വേവിച്ച് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ മുട്ടയൊന്ന് ചിക്കി മാറ്റി വയ്ക്കാമേ. അതിനായിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ വേണ്ട, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇതുപോലെ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചിക്കി എടുക്കുകയാണ്. മുട്ട ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചിക്കി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ ഓയിലിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും ഇതുപോലെ ബട്ടർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാമേ. ബട്ടറായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ ബട്ടറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. സബോളയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം ഇത്രയും വെജിറ്റബിളാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾ ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. സ്പ്രിങ് അനിയനൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ ഗ്രീൻ പീസ് ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വേവുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ചെറുതായിട്ടരിഞ്ഞ ബീൻസും ചെറുതായിട്ടരിഞ്ഞ ക്യാരറ്റുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇതിലേക്ക് ആ വെജിറ്റബിളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ചോറിലേക്ക് ഉപ്പ് ഇട്ട് വേവിച്ചത് കൊണ്ട് തന്നെ അധികം ഉപ്പായി പോകരുത്. ഞാനൊരു 1/4 ടീസ്പൂൺ മാത്രമേ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം ഈ ബീൻസും ക്യാരറ്റും ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ചെറുതായിട്ട് ചേർന്ന് ക്യാപ്സിക്കം. നമ്മുടെ അരി ചെറുതായതുകൊണ്ട് തന്നെ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. നീളമുള്ള ബസ്മതി അരി ആണെങ്കിൽ വെജിറ്റബിളൊക്കെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ചെറിയ റേഷൻ അരി ആയതുകൊണ്ട് ഞാൻ വെജിറ്റബിളൊക്കെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെജിറ്റബിളൊന്നും ഒട്ടും തന്നെ വേവൊന്നും വേണ്ടേ, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വൈറ്റ് പെപ്പർ ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ല വെളുത്ത് തന്നെ ഇരിക്കും. അപ്പം ഞാനിവിടെ അല്ലാത്ത കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് മാത്രം ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഒട്ടും തന്നെ ഉടഞ്ഞു പോകത്തില്ല. അപ്പോൾ വെജിറ്റബിൾ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് സോസൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാ ചോറും ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. ചോറെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചോറ് ഇതുപോലെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഫ്രൈഡ് റൈസിന് പ്രത്യേകം ശ്രദ്ധിക്കണം, ചോറ് ഒട്ടും വെന്ത് പോകാൻ പാടില്ല. ഒരു 90% മാത്രമേ വേവിച്ചെടുക്കാവുള്ളൂ. അതുപോലെ ചൂടോടുകൂടി തന്നെ ചോറ് നമ്മളിട്ട് ഇളക്കിയെടുക്കാനും പാടില്ല. ചോറൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ചോറിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു പുളിക്ക് വേണ്ടി ഒരു പകുതി നാരങ്ങ കുരു കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ചെറിയ നാരങ്ങ ഒന്ന് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. വലിയ നാരങ്ങ ആണെങ്കിൽ പകുതി എടുത്താൽ മതി. ഞാൻ ചെറുതായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. മല്ലിയിലയൊക്കെ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, എങ്കിലേ ഉള്ളൂ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളേ. ഇനി നമ്മൾ ആദ്യം ചിക്കി മാറ്റി വെച്ചിട്ടുള്ള ആ മുട്ടയില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എങ്കിലും ഇതുപോലെ റേഷൻ അരി കൊണ്ട് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിനോടൊപ്പം കറിയൊന്നും. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഈ ഫ്രൈഡ് റൈസ് സെർവ് ചെയ്യണം. മുട്ടയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ചൂടോടെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് ഫ്രൈഡ് റൈസ് വിളമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റി ഫ്രൈഡ് റൈസ് ആയിരുന്നു. ചോറൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അരി ഒന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഇതിന് കോമ്പിനേഷനായിട്ട് വെച്ചിട്ടുള്ളത് ചിക്കൻ റോസ്റ്റാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം, അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്ത ചിക്കൻ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചിക്കൻ കറി ഒന്നും ഇല്ലെങ്കിലും ഈ ചോറ് ചുമ്മാ തിന്നാനും നല്ലതാണ്. അപ്പം ഇത് ലഞ്ച് ബോക്സിലൊക്കെ കുഞ്ഞുങ്ങൾക്കാക്കി കൊടുക്കാനും നല്ലതാണ്. കാരണം കൂടുതൽ വെജിറ്റബിൾസൊക്കെ ഇടുന്നതുകൊണ്ട് അവരുടെ വയറ്റിൽ വെജിറ്റബിളൊക്കെ ചെല്ലുമല്ലോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.